ഹായ്, ഏവർക്കും ജോബ് ഫോർ യുവിന്റെ ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഒഴിവുകൾ കോഴിക്കോട്, മലപ്പുറം, കൊച്ചി ജില്ലകളിലാണ്. ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒരു എഡ്യൂക്കേഷൻ ഫേമിലേക്ക് tele sales executive vacancy open ആയിട്ടുണ്ട്. എക്സ്പീരിയൻസ് പറയുന്നത് വൺ ഇയർ ആണ്. Salary twelve K. Working time വരുന്നത് nine to five thirty. Location Kozhikode Highlight Business Park. ഒരു ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ട്സ് മാനേജർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. എക്സ്പീരിയൻസ് പറയുന്നത് ത്രീ ഇയർ ആണ്. Salary twenty K. Location വരുന്നത് കോഴിക്കോട് കുന്നമംഗലം. ഒരു ഹോം അപ്ലയൻസ് കമ്പനിയിലേക്ക് accounts showroom sales vacancy open ആയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ, കോഴിക്കോട്. Salary thirteen K to twenty K വരെയാണ് പറയുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. വർക്കിംഗ് ടൈം വരുന്നത് നയൻ ടു നയൻ. ഒരു എഡ്യൂക്കേഷൻ ഫേമിലേക്ക് office admin telecalling vacancy open ആയിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി പറയുന്നത് eight K to fifteen K വരെയാണ്. Working time nine thirty to five thirty. Location വരുന്നത് Calicut പുതിയറ. ഒരു അഡ്വർടൈസ്മെന്റ് കമ്പനിയിലേക്കാണ് വേക്കൻസി ഓപ്പൺ ആയിരിക്കുന്നത്. ക്ലയൻറ്റ് സർവീസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് പറയുന്നത് ടു ഇയർ ആണ്. Salary twenty K. Work from home ആണ് വേക്കൻസി. ലൊക്കേഷൻ വരുന്നത് എറണാകുളം, കൊച്ചി. അടുത്ത വേക്കൻസി വരുന്നത് ഒരു ഓട്ടോമൊബൈൽ കമ്പനിയിലേക്ക് ഡെലിവറി കോർഡിനേറ്റർ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സാലറി പറയുന്നത് twelve K to fifteen K വരെയാണ്. Working time nine to six. Location വരുന്നത് കോഴിക്കോട് മാവൂർ റോഡ്, പറ്റുമൽ. അടുത്ത വേക്കൻസി വരുന്നത് ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഫേമിലേക്കാണ്. വേക്കൻസി ഏതൊക്കെയാണെന്ന് നോക്കാം. Billing staff, accountant, sales. Experience ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി പറയുന്നത് twelve K to twenty K വരെയാണ്. Working time nine to five thirty. Location വരുന്നത് എറണാകുളം മൂവാറ്റുപുഴ. അടുത്ത വേക്കൻസി വരുന്നത് ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിലോട്ടാണ്. വേക്കൻസി ഏതൊക്കെയാണെന്ന് നോക്കാം. Store manager, marketing manager, front office manager, front office executive, sales manager. Salary പറയുന്നത് fifteen K to twenty five K വരെയാണ്. Working time nine to six. Location വരുന്നത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. അടുത്ത വേക്കൻസി വരുന്നത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഫേമിലേക്കാണ്. ഓഡിറ്റ് ട്രെയിനി വേക്കൻസിയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. എക്സ്പീരിയൻസ് പറയുന്നത് ടു ഇയർ ആണ്. Salary fifteen K to twenty K വരെയാണ്. Working time nine to six. Location വരുന്നത് ഗിരിനഗർ, കടവന്തറ, എറണാകുളം. ഇത്രയും വേക്കൻസികളാണ് ഓപ്പൺ ആയിരിക്കുന്നത്. കൂടാതെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനും ഞങ്ങളുടെ വെബ്സൈറ്റായ W W W dot job for you dot co dot in എന്ന Website വിസിറ്റ് ചെയ്യുക. ഡെയിലി അപ്ഡേഷന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.